ദശകം എൺപത്തിമൂന്ന്. പൗണ്ഡ്രകവധവും വിവിദ വധവും. രാമേദ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഹൂതാനുപേതയമുനാദമനേ മദാന്തേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം ന്യയുങ്ക്ത തവ പൗണ്ഡ്രകവാസുദേവ. അനന്തരം ബലരാമൻ ഗോകുലത്തിൽ ചെന്നിട്ട് ഗോപികമാരിൽ അത്യാസക്തനും മദം കൊണ്ട് ബുദ്ധിമോശം സംഭവിച്ചനും ആയിട്ട് വിളിച്ചതിനെ അനുസരിക്കാതിരുന്ന യമുനയെ അടക്കിയവനായി സ്വൈരമായി രമിച്ചുകൊണ്ടിരിക്കെ സേവകന്മാരുടെ വാക്കുകേട്ട് മൂഢനായി തീർന്ന പൗണ്ഡ്രകവാസുദേവൻ അങ്ങയുടെ സമീപത്തേക്കൊരു ദൂതനെ പറഞ്ഞയച്ചു. നാരായണോഹമവതീർണ ഇഹാസ്മി ഭൂമൗ ദത്സേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാത സകലേർഹസിതഃ സഭായാം. ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നവനായ മഹാവിഷ്ണു ഞാൻ ആകുന്നു. നീയും എൻ്റെ ലക്ഷണങ്ങളെ ധരിച്ചിരിക്കുന്നുവത്രേ. അവയെല്ലാം ഉപേക്ഷിച്ചെന്നെ ശരണമായി പ്രാപിച്ചാലും എന്നിങ്ങനെ ദൂതൻ അങ്ങയോട് പറഞ്ഞു. അവനാകട്ടെ ആ സഭയിൽ എല്ലാവരാലും പരിഹസിക്കപ്പെടുകയും ചെയ്തു. ദൂതേധയാ തവ ദിയാ തവ സൈനികൈസ്ത്വം യാദോദർശിധവ ഭുക്കില പൗണ്ഡ്രഗീയം താപേന വക്ഷസി കൃതാംഗമനൽപമൂല്യ ശ്രീകൗസ്തുഭം മകരകുണ്ഡലപീതചേലം. അതിൽ പിന്നെ ആ ദൂതൻ പോയ ശേഷം അങ്ങ് യാദവ സൈന്യത്തോടുകൂടി പൗണ്ഡ്രകന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ചുട്ടുപൊള്ളിച്ച് മാറിടത്തിലുണ്ടാക്കിയിട്ടുള്ള ശ്രീവത്സമെന്ന മറുകോടും വിലപിടിപ്പുള്ള കൗസ്തുഭരത്നത്തോടും മകരമത്സ്യാകൃതിയിലുള്ള കുണ്ടലങ്ങളോടും മഞ്ഞപ്പട്ടോടും കൂടിയ പൗണ്ഡ്രകദേഹത്തെ അങ്ങ് കണ്ടു. കാളായസം നിജസുദർശനമസ്യ തോസ്യ കാലാനലോത്കരകിരേണ സുദർശനേന ശീർഷം ചകർഥിതമമർദ്ധിതജാസ്യ സേനാം തന്മിത്രകാശിപശിരോഭി ചകർത്തകാശ്യാം. കാരിരുമ്പുകൊണ്ടുണ്ടാക്കിയ തൻ്റെ സുദർശന ചക്രത്തെ അങ്ങയുടെ നേരെ പ്രയോഗിച്ചവനായ ഇവന്റെ ശിരസിനെ പ്രളയാഗ്നിജ്വാലകളെ വർഷിക്കുന്ന അങ്ങയുടെ സുദർശന ചക്രം കൊണ്ട് അങ്ങ് ഛേദിച്ചു. ഇവന്റെ സൈന്യത്തെയും അങ്ങ് മർദ്ദിച്ചു. ഇവന്റെ മിത്രമായ കാശീരാജാവിൻ്റെ തലയും അങ്ങ് കാശീനഗരത്തിലെത്തിച്ചു. ജാല്യേന ബാലകഗിരാപി കിലാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിശ്ചിരം സഹ സായുജ്യമേവ ഭവദൈക്യധിയാ ഗതോ ഭൂത് കോ നാമ കസ്യ സുകൃതം കഥമിത്യവേയാത്. മൂഢത കൊണ്ട് കുട്ടികൾ പറഞ്ഞ വാക്ക് കേട്ടാണെങ്കിൽ പോലും മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാസുദേവൻ ഞാൻ തന്നെയാണെന്നിങ്ങനെ വളരെ കാലം മനസ്സിൽ ഉറപ്പിച്ചവനായ അവൻ ഭഗവാൻ താൻ തന്നെ എന്നുള്ള ഐക്യബുദ്ധിയാൽ സായുജ്യമുക്തിയെ പ്രാപിച്ചു. ആരുടെ സുകൃതം എപ്രകാരമെന്നെല്ലാം ആർ അറിയും? കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യഃ സർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാരഃ കൃത്യാനലം കമപി ബാണരണാദിഭീതൈഃ ഭൂതൈ കഥഞ്ചന വൃതൈ സമമഭ്യമുഞ്ചത്. പിന്നീട് കാശി രാജാവിൻ്റെ പുത്രനായ സുദക്ഷിണൻ എന്നവൻ പരമേശ്വരനെ പ്രസാദിപ്പിച്ച് അങ്ങേക്കെതിരായ ആഭിചാര പ്രവൃത്തി ചെയ്ത് ബാണയുദ്ധത്തിൽ ഭയപ്പെട്ടോടിയവരും എങ്ങനെയെല്ലാമോ പണിപ്പെട്ട് വരിക്കപ്പെട്ടവരുമായ ശിവഭൂതഗണങ്ങളോടുകൂടി കൃത്യയെന്ന വഹ്നിക്ക് തുല്യമായൊരു മൂർത്തിയെ അങ്ങയുടെ നേർക്കുവിട്ടു. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യാം വിലോക്യ ചകിതൈ കഥിതോപി പൗരൈഃ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോ ത്വം പാർശ്വസ്ഥമാശു വിസസർജിതകാലചക്രം. കരിമ്പനയ്ക്കൊത്ത കാലുകളോടുകൂടിയവളും എല്ലാറ്റിനെയും ചുട്ടു ചാമ്പലാക്കുന്നവളുമായ ആ കൃത്യയെ കണ്ടിട്ട് ഭയപ്പെട്ടവരായ പുരവാസികളായ ജനങ്ങളാൽ പറയപ്പെട്ടവനെങ്കിലും അല്ലയോ ഭഗവൻ, അങ്ങ് ചൂതുകളിയിലുള്ള രസം കൊണ്ടിരുന്ന ഇരിപ്പിൽ നിന്നിളകിയതുപോലുമില്ല. വേഗത്തിൽ തന്നെ അങ്ങ് അടുത്തു തന്നെ സ്ഥിതി ചെയ്യുന്ന സുദർശന ചക്രത്തെ പറഞ്ഞയച്ചു. അഭ്യാപതത്യമിതധാംനി ഭവൻ മഹാസ്ത്രീ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യാ രോഷാത് സുദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷചക്രമപി കാശിപുരീമദാക്ഷീത്. അത്യധികം തേജസ്സോടുകൂടി അങ്ങയുടെ മഹത്തായ ആയുധമായ സുദർശനം നേരെ ഓടി വന്നപ്പോൾ ഹാഹാ എന്ന് നിലവിളിച്ചുകൊണ്ട് ഓടിയവളായ ആ ഭയങ്കരിയായ കൃത്യ കോപം നിമിത്തം ദുഷ്ടപ്രവൃത്തി ചെയ്തവനായ ആ സുദക്ഷിണനെ ദഹിപ്പിച്ചു കളഞ്ഞുവല്ലോ. സുദർശന ചക്രമാകട്ടെ കാശീനഗരത്തെയും ചുട്ടു ചാമ്പലാക്കി. സഖലു വിവിധോ രക്ഷോഘാതേ കൃതോപകൃതിപുരാ തവ തു കലയാ മൃത്യും പ്രാപ്തും തദാ ഖലതാം ഗതഃ. നരകസജീവോ ദേശക്ലേശം സൃജന്നഗരാന്തികേ ഛടിതി ഹലിനായുധ്യന്നദ്ധാ പപാതതലാഹതഃ.
പണ്ട് രാക്ഷസന്മാരെ വധിക്കുന്ന കാര്യത്തിൽ ഇപ്ര ഉപകാരം ചെയ്തവനായ വിവിധനെന്നു പേരുകേട്ട ആ വാനരനാകട്ടെ അപ്പോൾ അങ്ങയുടെ കലാവതാരമൂർത്തിയായ ബലഭദ്രനാൽ മരണം പ്രാപിക്കുവാനായിക്കൊണ്ട് ദുഷ്ടനായി തീർന്നിട്ട് നരകാസുരന്റെ മന്ത്രിയായി നാട്ടുകാർക്ക് സങ്കടങ്ങൾ ഉണ്ടാക്കുന്നവനായി നഗരസമീപത്ത് വെച്ച് വേഗത്തിൽ ബലഭദ്രനോട് യുദ്ധം ചെയ്ത് കൈകൊണ്ടുള്ളടിയാൽ വിഷമം കൂടാതെ ഭൂമിയിൽ മരിച്ചു വീണു. സാംബം കൗരവ്യപുത്രേ ഹരണനിയമിതം സാന്ത്വനാർത്തീ കുരൂണാം യാതസ്തധ്വാഖ്യരോഷാദൃധകരിനഗരോ മോചയാമാസ രാമഃ. തേ ഘാത്യാഃ പൗണ്ഡവേയൈഃ ഇതി യദുപ്രതനാംനാമുജസ്ത്വം തദാനീം തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്ത്യൈ നിഷേവേ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദുര്യോധനപുത്രിയായ ലക്ഷണയെ അപഹരിച്ചതു നിമിത്തം കൗരവന്മാരാൽ പിടിച്ചുകെട്ടപ്പെട്ട സാമ്പനെ കൗരവന്മാരുടെ സാന്ത്വനത്തെ ആഗ്രഹിച്ച് ബലരാമൻ ഹസ്തിനപുരത്തിൽ ചെന്ന് ദുര്യോധനന്റെ അധിക്ഷേപ വാക്കുകേട്ടുണ്ടായ കോപത്താൽ ഹസ്തിനപുരത്തെ കലപ്പ കൊണ്ടെടുത്ത് ഗംഗയിലേക്ക് മറിക്കാൻ പുറപ്പെട്ടവനായിട്ട് മോചിപ്പിച്ചു. ആ കൗരവന്മാർ പാണ്ഡവന്മാരാൽ വധിക്കപ്പെടേണ്ടവരാണെന്ന് നിശ്ചയിച്ച് അങ്ങ് അപ്പോൾ യാദവ സൈന്യത്തെ അവിടേക്ക് വിട്ടില്ല. ആർക്കും മനസ്സിലാക്കാൻ പ്രയാസമായ ലീലകളോടുകൂടിയ അങ്ങയെ അല്ലയോ ഗുരുവായൂരപ്പ, സർവ്വദുഃഖങ്ങൾക്കും ശാന്തി ലഭിക്കുന്നതിനായി ഞാൻ സേവിക്കുന്നു.